ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കി എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ചിറ്റ വരുന്നത്. ചിറ്റയ്ക്ക് നല്ലത് കേട്ടിട്ട് തന്നെയാണ് അങ്ങോട്ട് വരുന്നത്. അപ്പോ ചിറ്റ ചോദിക്കുകയാണ്, മോളെ പിങ്കി, നീ എന്തിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഓ, ഇനി എന്താ ആലോചിക്കാൻ ചിറ്റേ, എല്ലാം നടക്കേണ്ടതൊക്കെ നടന്നല്ലോ. ഇനിയിപ്പോ എനിക്കൊരു രക്ഷയില്ല. ആര് പറഞ്ഞു ഒരു രക്ഷയില്ലെന്ന്? നീ എന്താ ഏ രാമേശ്വരത്ത് ടൂറ് പോകുന്നില്ലേ? രാമേശ്വരത്ത് ടൂറ് പോകാനോ? ഇനി അതൊന്നും നടക്കാൻ പോകുന്നില്ല ചിറ്റേ. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും കല്ലത്തായി. ആ നന്ദ എല്ലാം താറുമാറാക്കി. ഇത് കേട്ടത് നമ്മുടെ ചിറ്റയാണെങ്കിൽ, ആര് പറഞ്ഞു നിന്റെ ആ സ്വപ്നം ഇല്ലാതായെന്ന്? ആ സ്വപ്നം നടക്കും പിങ്കി. ഏ നടക്കുമെന്നാ? അതെ, ഞാനിപ്പേ നന്ദക്കിട്ട് നല്ല മറുപടി കൊടുത്തിട്ട് തന്നെയാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഏ മറുപടി കൊടുത്തുന്നോ? അതെ, അവൾ എന്നോട് ഒരുപാട് കാര്യം സംസാരിച്ചു. അപ്പൊ നല്ല തക്ക മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നീയൊന്നും നടക്കില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതിരിക്കണ്ട പിങ്കി. ദേ ആ അവളുടെയും അവന്റെയും കുഞ്ഞ് നിന്റെ വയറ്റിൽ കിടക്കുന്നിടത്തോളം കാലം നിനക്കുള്ള ആ ഒരു പരിഗണന അവരെപ്പോഴും തന്നിരിക്കും. അതായത് നീ എന്താവശ്യപ്പെട്ടാലും അവരത് ചെയ്തിരിക്കും. അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. നീ ഇപ്പൊ എന്ത് പറഞ്ഞാലും അവർ ചെയ്ത് ചെയ്തു തരും. നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തു, അതൊക്കെ അവർ പണ്ടേ മറന്നിട്ടുണ്ടാവും പിങ്കി. നീ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട. നിന്റെ പരിപാടികൾ നീ തുടരുക, അത് തുടർന്നുകൊണ്ടേയിരിക്കുക. നീ ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെടുക. അപ്പൊ പിന്നെ ഗൗതത്തിന് ഒന്നും മിണ്ടാനായിട്ട് പറ്റില്ല. രാമേശ്വരത്തല്ല, കൈലാസത്ത് വരെ ഗൗതം നിന്നെ കൊണ്ടുപോകും. ഈ ചിറ്റയല്ലേ നിനക്ക് വാക്ക് തരുന്നത്? ആണോ ചിറ്റേ? സത്യമാണോ ചിറ്റി പറയുന്നത്? പിന്നെ അല്ലാതെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ മുഴുവനും സത്യം തന്നെയാണ് പിങ്കിമോളെ. നിനക്ക് വേണ്ടിയല്ലേ ഈ ചിറ്റ ഇങ്ങോട്ട് വന്നത്? അപ്പൊ ചിറ്റ കൈയും കെട്ടി നോക്കിയിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ പിങ്കിമോളെ? ദേ ഇനി ഉറക്കൊഴിച്ച് ആകെ വഷളാകാൻ നിൽക്കരുത്, നീ ചെല്ല് എന്നൊക്കെ പറഞ്ഞോണ്ട്. അങ്ങനെ ഇതേ സമയം തന്നെ നമ്മുടെ മോഹിനിയും അതേപോലെ ലക്ഷ്മിയും കൂടി സംസാരിക്കുകയാണ്. ആ എന്തായാലും ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. അവരിവിടെ കിടന്ന് ഒരുപാട് അങ്ങോട്ട് നിരങ്ങുന്നുണ്ട്. അപ്പോ നമ്മുടെ ലക്ഷ്മിയും പറയണം, അതെ അവര് ഒരുപാട് കിടന്ന് കളിക്കുന്നുണ്ട്, പാവം നന്ദമോള് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ സമയത്ത് ദേ വരുന്നു ചിറ്റക്കാലിയും തുള്ളിയിട്ട് വരികണ. ഓഹോ, അപ്പൊ നന്ദയ്ക്ക് മാത്രം നിങ്ങൾ പരിഗണന കൊടുക്കുന്നു. പക്ഷേ ഇവിടെ കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത് ആർക്കാണ്? അത് പിങ്കിക്കാണ്. ദേ നിങ്ങൾ കൂടുതൽ സംസാരിക്കാൻ നിൽക്കരുത്. നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടതാണ്, അതുകൊണ്ട് കൂടുതൽ പറയാൻ നിൽക്കരുത്. നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞത്? ഈ കുടുംബത്തിലെ കാര്യങ്ങൾ ഇടപെടാൻ നിൽക്കരുതെന്നല്ലേ? അയ്യോ എൻ്റെ ലക്ഷ്മി, പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായി. പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ് നന്ദയെ അങ്ങനെ വഴക്ക് പറഞ്ഞതെന്ന് എന്തുകൊണ്ട് ലക്ഷ്മി ചിന്തിക്കുന്നില്ല? അതിനൊരു വ്യക്തമായ കാരണമുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് വ്യക്തമായ കാരണോ? അതെന്താണ് ആ കാരണം? അപ്പൊ ഈ ചിറ്റ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഓ ഞാൻ പറഞ്ഞത് ഫുള്ളായിട്ടൊന്നും ഈ ലക്ഷ്മി കേട്ടിട്ടുണ്ടാവില്ല, ആദ്യം പറഞ്ഞൊന്നും കേട്ടിട്ടുണ്ടാവില്ല, ലാസ്റ്റ് പറഞ്ഞ കാര്യങ്ങളായിരിക്കും ലക്ഷ്മി കേട്ടിട്ടുണ്ടാവുക. എന്താ എന്താ ഗിരിജെ, നിങ്ങൾ എന്താ ചിന്തിക്കുന്നത്? അല്ല, ഇനി എന്ത് കള്ളത്തരം പറയണോന്ന് ആലോചിക്കായിരിക്കും. ദേ അനാവശ്യം പറയരുത് കേട്ടോ ലക്ഷ്മി. അങ്ങനെ കള്ളത്തരം പറഞ്ഞ് ജീവിക്കേണ്ട ഒരു ഗതി ഈ ഗിരിജയ്ക്ക് വന്നിട്ടില്ല. ഗിരിജയെല്ലാം സത്യസന്ധമായുള്ള കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഇത് കേട്ട് ലക്ഷ്മിക്ക് ചിരി വരികയാണ്. ആ എന്താണാവോ ആ സത്യസന്ധമായ കാരണം? ദേ ഞാൻ നന്ദയെ വഴക്ക് പറഞ്ഞെന്നുള്ളത് ശരി തന്നെയാണ്. പിങ്കിയുടെ ഓരോ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കേണ്ടത് അവർ തന്നെയല്ലേ. പിങ്കി ഒന്ന് പറഞ്ഞു എനിക്കൊന്ന് രാമേശ്വരത്ത് പോണോന്ന്. അപ്പതേ നന്ദ കലിയും തുള്ളി വരികയാണ്. എന്നിട്ട് ഭർത്താവിനെയും വിധവയായ ഒരു സ്ത്രീയെയും സംശയിക്കുന്നു. ഹാ, അതിന് പുറമേയായിട്ട് അങ്ങോട്ട് പോകണ്ട എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട മോഹിനിയാണെങ്കിൽ ആ അല്ലെങ്കിലും നന്ദയ്ക്ക് ഇത്തിരി സംശയം കൂടുതലാണ്. അപ്പോ നമ്മുടെ ലക്ഷ്മി, മോഹിനി എന്തൊക്കെയാ മോഹിനി പറയുന്നേ? കേട്ടോ കേട്ടോ കേട്ടോ, കണ്ടോ, ഇവർക്ക് തന്നെ അറിയാം നന്ദയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന്. അപ്പൊ പിന്നെ ഞാൻ കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിങ്കി മോള് അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അത് നന്ദ സമ്മതിക്കേണ്ടതായിരുന്നു. അതൊന്നും സമ്മതിക്കാതെ അവരുടെ യാത്ര അങ്ങോട്ട് മുടക്കി. എന്നിട്ട് ഇവിടെ കിടന്ന് ന്യായീകരണം പറയുന്നു. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? നന്ദ ചെയ്തത് വളരെയേറെ തെറ്റായ കാര്യം തന്നെയല്ലേ? ദേ ഈ ലക്ഷ്മിക്ക് എപ്പോഴും രണ്ടുപേരെയും വേർതിരിച്ചാണ് കാണുള്ള പതിവ്. ദേ ഗിരിജെ, അനാവശ്യം പറയാൻ നിൽക്കരുത്. ഞാൻ അങ്ങനെ പിങ്കി മോളെയും നന്ദ മോളെയും വേർതിരിച്ച് കണ്ടിട്ടില്ല. എനിക്ക് രണ്ടുപേരും ഒരേ പോലെയാണ്. പിന്നെ പിന്നെ രണ്ടുപേരും ഒരേ പോലെ. ലക്ഷ്മി ചുമ്മാ വിടുവായി പറയല്ലേ. അതേ തമിഴിലൊരു പഴഞ്ചൊല്ലുണ്ട്, ഒരു കണ്ണില് വെണ്ണയും മറു കണ്ണില് ചുണ്ണാമ്പുവാണെന്ന്. എന്താ എന്താ പറഞ്ഞത് മനസ്സിലായില്ല? അതായത് നന്ദ എന്ത് കാര്യം പറഞ്ഞാലും അത് കൊള്ളൂലെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ അങ്ങോട്ട് നന്ദയെ സപ്പോർട്ട് ചെയ്ത് വെണ്ണ തേച്ച് അങ്ങോട്ട് വിടും. പക്ഷേ പിങ്കി മോൾ എന്തെങ്കിലും ചെയ്താലോ പ്രവർത്തിച്ചാലോ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ചുണ്ണാമ്പ് തേച്ച് അവളുടെ മനസ്സ് വേദനിപ്പിക്കും. ഇതല്ലേ നിങ്ങൾ ചെയ്യുന്ന പരിപാടി? ദേ നിങ്ങളുടെ നന്ദ മോൾക്കും മകനൊക്കെ വേണ്ടിയല്ലേ എൻ്റെ പിങ്കി മോള് ഇത്രയും ത്യാഗം ചെയ്യാനായിട്ട് തയ്യാറായത്, അവൾ ആ കുഞ്ഞിനെ പ്രസവിക്കാനായിട്ട് തയ്യാറായത്. പിന്നെ ഇവിടത്തെ അനന്തരാവകാശിയാണ് അവളുടെ വയറ്റിൽ കിടക്കുന്നത്. ആ ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണം. നിങ്ങൾ ഏറ്റവും കൂടുതൽ പരിഗണനയും സ്നേഹവും കൊടുക്കേണ്ടത് അത് പിങ്കിക്കാണ്, അല്ലാതെ നന്ദയ്ക്കല്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ ഗിരിജ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ഗിരിജ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും മോഹിനിയും പറയുകയാണ്, കേട്ടില്ലേ അവര് പറഞ്ഞ കേട്ടില്ലേ? അയ്യോ പാവം നന്ദമോള്, അവൾ എന്തോരം വിഷമിച്ചിട്ടുണ്ടാവും. നന്ദയുടെ കാര്യം അവിടെ ഇരിക്കട്ടെ ഏട്ടത്തി, ഇപ്പൊ നമ്മൾ പരിഗണന കൊടുക്കേണ്ടത് അത് പിങ്കിക്ക് തന്നെയാണ്. പിങ്കിക്കല്ലേ, പിങ്കിയോട് പോയാലേ ഏട്ടത്തി സംസാരിക്കേണ്ടത്? പിങ്കിയോട് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് പിങ്കിയുടെ കാര്യങ്ങൾ നോക്കുന്നില്ല? അത് അവര് പറഞ്ഞ സത്യം തന്നെയാണ്.
ഇവിടത്തെ അനന്തരാവകാശി ഉള്ളത് അത് പിങ്കിയുടെ വയറ്റിലാണ്. അത് ഏട്ടത്തി ആലോചിച്ച കൊള്ളായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയും ചെയ്യാണ്. അങ്ങോട്ട് പോയപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മിക്ക് ആ കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയാണ്. സത്യമാണ് അവർ പറഞ്ഞത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പിങ്കിയാണ്. അപ്പൊ പിങ്കിയാണെങ്കിൽ സെറ്റിയിൽ ഇങ്ങനെ ചാരി കിടന്നിട്ട് എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്മി വരികയാണ്. അപ്പൊ ലക്ഷ്മി വന്നിട്ട്, അയ്യോ പാവം പിങ്കി, ശരിയാ, ആ പിങ്കിക്കാണ് എല്ലാ പരിഗണനയും കൊടുക്കേണ്ടത്, പിങ്കിയുടെ കാര്യങ്ങളാണ് ഇപ്പം നോക്കേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി നേരെ പിങ്കിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ പിങ്കി ഒന്ന് മയങ്ങുകയായിരുന്നു. അപ്പോൾ ദൈവമേ, ഈ കുടുംബത്തിലെ അനന്തരാവകാശിയാണല്ലോ ഉള്ള വയറ്റിൽ കിടക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് ലക്ഷ്മി ഈ പിങ്കിയുടെ വയറിലൊന്ന് തടയുകയാണ്. അപ്പോഴേക്കും പിങ്കി കണ്ണു തുറക്കുകയാണ്. അയ്യോ എന്താ ചെറിയമ്മേ, എന്തു പറ്റി ചെറിയമ്മേ? അല്ല, ഞാൻ ചുമ്മാ വിശേഷങ്ങൾ തിരക്കാൻ വന്നതാണ്. ആ എന്താ ചെറിയമ്മേ പെട്ടെന്ന്? മോളെ നിനക്ക് സുഖമാണോ പിങ്കി എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല ചെറിയമ്മ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കാനുള്ള കാരണം? ഇതുവരെ ഇങ്ങനത്തെ ഒരു സുഖാന്വേഷണമൊന്നും ഇതുവരെ നടന്നിട്ടില്ലല്ലോ. അയ്യോ മോളെ, അത് നടക്കാത്ത കൊണ്ടൊന്നുമല്ല, മോളുടെ ചുറ്റിനും ഒരുപാട് കണ്ണുകളൊക്കെ ഉണ്ടല്ലോ നോക്കാനും സംരക്ഷിക്കാനും ഒക്കെ. അതിനിടയിൽ ഞാൻ വന്നിട്ട് മോളെ എന്തിനാ ശല്യപ്പെടുത്തുന്നത് എന്ന് വിചാരിച്ചത് കൊണ്ടാ വരാതിരുന്നത്, അതുകൊണ്ട് മാത്രമാണ്. അയ്യോ ചെറിയമ്മ എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത് കൊണ്ട് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? ഒന്നുമില്ല, എനിക്കൊരു ശല്യമാകാനായിട്ടും പോകുന്നില്ല. പിന്നെ മോളെ, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ദേ ഈ ചെറിയമ്മയോട് പറയണം കേട്ടോ. ചെറിയമ്മ കാര്യങ്ങളെല്ലാം സാധിച്ചു തരും. നിനക്ക് ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല. മനസ്സ് വിഷമിപ്പിച്ച് നടക്കാനായിട്ട് പാടില്ലേ? ഇല്ല ചെറിയമ്മേ, എൻ്റെ മനസ്സൊന്നും ഞാൻ വിഷമിപ്പിച്ച് നടക്കില്ല. ശരി മോളെ, എന്താവശ്യമുണ്ടെങ്കിലും പറ, ചെറിയമ്മ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പൊ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു ആ ഗിരിജ ചിറ്റ. അങ്ങനെ ഗിരിജ ചിറ്റ നേരെ പിങ്കിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ പിങ്കി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, ആഹാ ചിറ്റ ഇവിടെ ഉണ്ടായിരുന്നോ? അത് കൊള്ളാലോ ചിറ്റേ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ചെറിയമ്മ പോയി പറഞ്ഞിട്ട് പോയ കാര്യങ്ങള്. ആ അതാണ് മോളെ ഈ ചിറ്റയുടെ പൊടിക്കൈ. ഏ ചിറ്റയുടെ പൊടിക്കൈയോ? ആ കുറച്ചു മുമ്പ് നന്ദയെ ഒരുപാട് ഞാൻ ചീത്ത പറഞ്ഞായിരുന്നല്ലോ. ആ സമയത്ത് അവരെ കേൾക്കുകയും ചെയ്തു. ആ കേട്ടിട്ട് എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ ആളാണ്. ഏ ഏ അങ്ങനെ പറഞ്ഞു പോയ ആളാണ് ഇപ്പൊ പൂച്ചയെ പോലെ വാലും ചുരുട്ടി നിന്റെ മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനത്തെ ഒരു ഡയലോഗ് അടിച്ചത്. അതെല്ലാം ചിറ്റിയുടെ മിടുക്കാണ് മോളെ. ഇനി ഓരോരുത്തരെയും ഞാൻ ഈ മാറ്റിയെടുക്കുക തന്നെ ചെയ്യും. എൻ്റെ പൊന്ന് ചിറ്റി, ഇതെങ്ങനെ സാധിക്കുന്നു ചിറ്റേ? ചിറ്റിയുടെ കഴിവ് അപാരം തന്നെയാട്ടോ ചിറ്റേ. അതാണ് മോളെ ഈ ചിറ്റ പിന്നെ എന്താ വെറുതെയാണ് ഇവിടെ വന്നത്? മോളുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു തരാൻ വേണ്ടി തന്നെയല്ലേ. ദേ ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട, മോൾക്ക് ഇവിടെ പരിഗണന ശരിക്കും കിട്ടും. ഇപ്പോ ദേ ലക്ഷ്മി വന്നു, ഇനി അടുത്തത് വരാനായിട്ട് പോകുന്നത് ഗൗതമാണ്. ഇതേപോലെ പൂച്ചയെ പോലെ വാലും ചുരുട്ടി ഇതേ നിന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ നിൽക്കും. നീ പറയുന്ന ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരികയും ചെയ്യും. അത് നീ കണ്ടോ മോളെ. ഓ എൻ്റെ ചിറ്റേ, ഇതൊക്കെ കേൾക്കുമ്പോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമുണ്ട് കേട്ടോ ചിറ്റേ.
എന്ന് പറഞ്ഞുകൊണ്ട്, ശരി ശരി, ഇനി ഏതായാലും നീ ഉറക്കം ഒഴിച്ച് ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടുണ്ട്, കിടന്ന് ഉറങ്ങിക്കോ, നാളെ ഏതായാലും രാവിലെ ഹോസ്പിറ്റലിൽ പോകാനുള്ളല്ലേ, ആ ശരി ചിറ്റേ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ രാവിലെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് രാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കിക്ക് ഭയങ്കര ടെൻഷൻ. അപ്പോൾ ചിറ്റ വന്നിട്ട്, എന്തിനാ മോളെ നീ ആ കാര്യം ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? എന്നാലും ചിറ്റ ഡോക്ടർ പറഞ്ഞത് കേട്ടില്ല ചിറ്റേ, അത് കേട്ടിട്ട് എനിക്ക് പേടിയാവുന്നു. എന്ത് പേടിയാവുന്നു? ആ ഡോക്ടർ അങ്ങനെ പലതും പറയും. അല്ല ചിറ്റേ, ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ എൻ്റെ അശ്രദ്ധ മൂലമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. ആ ഡോക്ടർ അതല്ല അതിനപ്പുറം പറയും. അല്ലെങ്കിലും നീ ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ എന്തിനാണ് പിങ്കി ഇത്ര ടെൻഷൻ ആവുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ല. ഇത് നിന്റെ കുഞ്ഞാണോ? അല്ലല്ലോ, ആ ഗൗതത്തിന്റെയും നന്ദയുടെയും കുഞ്ഞല്ലേ. ആ കുഞ്ഞിനെ നീ വയറ്റി ചുമക്കുന്നു ചുമക്കുന്നു അത്രല്ലേ ഉള്ളൂ. അതിനെക്കുറിച്ചൊന്നും നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല പിങ്കി, അത് വിട്ടേര്. ഏയ് അങ്ങനെയല്ല ചിറ്റേ, അതെനിക്ക് വിടാനായിട്ട് പറ്റില്ല. ഈ കുഞ്ഞിന് എന്ത് സംഭവിച്ചാൽ നിനക്ക് എന്താണ്? ആ അലസി പോണെങ്കിൽ അങ്ങോട്ട് പോട്ടെ. അയ്യോ ചിറ്റേ, അങ്ങനെയൊന്നും പറയരുത് ചിറ്റേ. കാരണം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടും ഒരുപാട് കള്ളത്തരങ്ങളും പറഞ്ഞാണ് ഗൗതത്തിന്റെ കുഞ്ഞിനെ ഞാൻ എൻ്റെ വയറ്റിൽ ചുമന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഗൗതത്തിന്റെ കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ കിടന്ന് കിടക്കുന്നത്. ആ കുഞ്ഞിനെ അങ്ങനെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഗൗതത്തിന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കാനായിട്ട് പറ്റുമോ? എന്താ ഗൗതത്തിന് ഇനി കുഞ്ഞുങ്ങളുണ്ടാവില്ലേ? ചിറ്റേ, എന്താ ചിറ്റേത്? എൻ്റെ പൊന്ന് പിങ്കി മോളെ, നീ ഒന്ന് മിണ്ടാതിരിക്കുക. നീ എന്തൊക്കെയാണ് ഈ കിടന്ന് പറയുന്നത്? അതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. ആ ഇനി ഇതിനെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് കൂടുതൽ ടെൻഷൻ ആവാൻ നിൽക്കണ്ട. അപ്പൊ ദേ വരുന്നു നന്ദ ഭയങ്കരമായിട്ടും കലയും തുള്ളി വന്ന് പിങ്കിയോട് ചോദിക്കാണ്, പിങ്കി ഇന്ന് ഡോക്ടറെ കണ്ടില്ലേ? ഡോക്ടർ എന്താ പറഞ്ഞത്? അപ്പോ അതിനിടയിൽ കയറി ചിറ്റ കയറി ഇടപെടുകയാണ്. ഡോക്ടർ എന്തു പറഞ്ഞാൽ നിനക്കെന്താ? ഡോക്ടർ പറഞ്ഞു ഇപ്പോഴെങ്ങും പ്രസവം ആവില്ല, പ്രസവിക്കാനായില്ല എന്ന്. ആ എന്താ നിങ്ങളെന്നെ പരിഹസിക്കുകയാണോ? അയ്യോ ഞങ്ങൾ പരിഹസിച്ചോന്നല്ലേ, നിന്റെ വെപ്രാളം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആണാണോ പെണ്ണാണോ എന്നറിയാനുള്ള ആകാംക്ഷയോടെ വരുന്നത് പോലെ ഉണ്ടല്ലോ. ദേ നിങ്ങൾ എന്തിനാണ് ഞാൻ പറയുന്നതിൽ ഇട ഇടകെട്ട് കയറി സംസാരിക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങളോടല്ല ഞാൻ ചോദിച്ചത്, ഞാൻ ചോദിച്ചത് പിങ്കിയോടാണ്. ദേ അങ്ങനെ കേട്ടതിന് മറുപടിയൊക്കെ പറയാനായിട്ട് പറ്റും. അതൊക്കെ നിങ്ങളുടെ നാട്ടില് അങ്ങ് കോയമ്പത്തൂര്, ഇവിടെ വേണ്ട. ഞാൻ ഇവിടെ ചോദിച്ചത് പിങ്കിയോടാണ്. പിങ്കി പറ, പിങ്കി ഡോക്ടർ എന്താ പറഞ്ഞത്? നിനക്ക് നീ എന്തിനിപ്പ അതറിയുന്നത്? നീ കൂടുതൽ സംസാരിക്കാനായിട്ട് നിൽക്കണ്ട. ദേ എനിക്കറിഞ്ഞേ മതിയാവുള്ളൂ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം. ചില കാര്യങ്ങളെല്ലാം ഞാനും അറിഞ്ഞു. ഇത് കേട്ടാ ചിറ്റിയാണെങ്കിൽ അയ്യോ നന്ദ എന്താണാവോ അറിഞ്ഞത്? അതങ്ങോട്ട് പറഞ്ഞാട്ടെ. നിങ്ങൾ എന്താണോ അറിഞ്ഞത് അത് തന്നെ. ഡോക്ടർ എന്നെ വിളിച്ചായിരുന്നു. ഓഹോ, ഡോക്ടർ വിളിച്ചായിരുന്നോ? അപ്പൊ പിന്നെ എന്താ അറിഞ്ഞത്? ഞാൻ അറിഞ്ഞു സത്യങ്ങൾ മുഴുവൻ. പിങ്കിയുടെ അശ്രദ്ധ മൂലം കുട്ടികൾക്ക് കൊച്ചിന് എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ടെന്ന്, അത് അലസിപ്പോകാനും സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. പിങ്കി സത്യം പറ പിങ്കി, നിന്റെ അലസത കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? എന്തിനാ പിങ്കി ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്? ദേ നീയേ നീ കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട, എനിക്ക് ഇത്രയൊക്കെ ശ്രദ്ധിക്കാനായിട്ട് പറ്റുള്ളൂ. ദേ പിങ്കി, ഒരു എഗ്രിമെന്റ് നീ ഒന്ന് ആലോചിക്കണം. എൻ്റെ കുഞ്ഞിന് ഒരാപത്തും വരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടും. ഇത് കഴിഞ്ഞപ്പോഴേക്ക് ചിറ്റ അനാവശ്യമായ കാര്യങ്ങളെല്ലാം പറയാണ്. നീ എന്തിടപെടുമെന്നാണ് നന്ദയെ പറയുന്നത്? നിനക്ക് എന്തെങ്കിലും ഇടപെടാൻ പറ്റുമോ? ഹോ, നിനക്കൊക്കെ ഒരു സഹായം എൻ്റെ പിങ്കിമോൾ ചെയ്തു തന്നു കഴിഞ്ഞപ്പോഴേക്കും നീ കിടന്ന് മുറത്തിക്കേറി കൊത്തുന്നോ? നിനക്ക് പ്രസവിക്കാനുള്ള കഴിവില്ലല്ലോ. എന്നിട്ടും പിങ്കി അതെല്ലാം തയ്യാറായില്ലേ? എന്നിട്ട് അവൾക്കെതിരെ കിടന്ന് ഗൂഢാലോചന ചെയ്യുകയാണോ? ദേ ചിറ്റേ, ഞാൻ വീണ്ടും പറയുന്നു, ചിറ്റയോടല്ല ചോദിച്ചത്. ദേ ചിറ്റയോട് ചോദിച്ചെങ്കിൽ മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. അല്ലാതെ ഇവിടെ കിടന്ന് കൂടുതൽ അനാവശ്യ സംസാരങ്ങൾ സംസാരിക്കാൻ നിൽക്കണ്ട. ഞാൻ പിങ്കിയോട് ചോദിച്ചത്, പിങ്കി സത്യം പറഞ്ഞു പിങ്കി, അല്ലെങ്കിൽ പ്രശ്നം. ഒരു സത്യം പറയാനായിട്ട് പോകുന്നില്ല. നീ കേസ് കൊടുക്കാൻ പറ്റുന്ന നീ കേസ് കൊടുക്ക്. ദേ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചോ, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് കയറി പോവുകയാണ്. നന്ദ പോയി കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയോട് ഗിരിജ പറയുകയാണ്, എൻ്റെ പിങ്കി മോളെ പ്രശ്നമാവോ? ആ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴേക്കും ഈ വല്യമ്മ എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്. അതായത് അരുന്ധതി അമ്മായി എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്. വിളിച്ചു വരുത്തി കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, എന്താ പിങ്കി കേൾക്കുന്നത്? നന്ദ പറഞ്ഞ മുഴുവൻ സത്യമാണോ? നിന്റെ അശ്രദ്ധ മൂലം കുഞ്ഞിനെന്തൊക്കെയോ തകരാറുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞു, അത് സത്യമാണോ എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗിരിജ അവിടെയും പറയണം, ആ ഡോക്ടർ അങ്ങനെ പലതും പറയും. ദേ ഡോക്ടർ പറയുന്നതൊന്നും വിശ്വസിക്കാനായിട്ട് നിൽക്കണ്ട, ഞാനും മൂന്ന് പ്രസവിച്ചതാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമാണെങ്കിൽ അങ്ങനെ ഡോക്ടർ വെറുതെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോ ഡോക്ടർക്ക് എന്താ ഓളോണോ? അതെ, നമ്പർ വൺ ഗൈനക്കോളജിസ്റ്റാണ്, അവർ വെറുതെ ഒന്നും പറയില്ല. ഓ, ഗൈനക്കോളജിസ്റ്റിന്റെ കാര്യമൊന്നും പറയാൻ നിൽക്കണ്ട, ഞാനും മൂന്ന് പ്രസവിച്ചാന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഡോക്ടറിന്റെ മഹാത്മ്യം ഇവിടെ അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് അവിടെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗിരിജെ, നിങ്ങളുടെ കുടുംബ മാഹാത്മ്യമൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ കഥ ഇവിടെ ആരും ചോദിച്ചില്ലല്ലോ, ചോദിച്ചത് പിങ്കി മോളോട് തന്നെയാണ്. അപ്പോൾ പിങ്കിയോട് വീണ്ടും ചോദിക്കുകയാണ്, നിന്റെ അശ്രദ്ധ മൂലമാണ് ഇങ്ങനെ സംഭവിച്ചത്? അതേ എന്നും പറയണം. ദൈവമേ, ഇനി എന്തെല്ലാമാണ് ഇവിടെ സംഭവിക്കാനായിട്ട് പോകുന്നത്? നീ എന്താ അതൊന്നും ശ്രദ്ധിക്കാതിരുന്നത്? അങ്ങനെ പിങ്കിക്ക് ശരിക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.